Paramekkavu വിഭാഗത്തിന്റെ ചമയ പ്രദർശനം കാണാനെത്തുന്നവരെ ഇക്കുറി സ്വാഗതം ചെയ്യുന്നത് 9 ഗജവീരന്മാരാണ്. ഒരു കാലത്ത് പൂരത്തിന്റെ ഭാഗമായിരുന്ന എണ്ണം പറഞ്ഞ കൊമ്പന്മാരുടെ കുഞ്ഞൻ പ്രതിമകളാണ് ചമയ പ്രദർശന വേദിയെ വേറിട്ടതാക്കുക.
Paramekkavu ദേവസ്വം കൊമ്പന്മാരായ പത്മനാഭൻ, പരമേശ്വരൻ, രാജേന്ദ്രൻ, ദേവീദാസൻ, നാരായണൻ, കിഴക്കുവീട്ടിൽ തറവാട്ടിലെ നാരായണൻ, ദാമോദരൻ, ഗോപി, ഒപ്പം പെരുമ്പാവൂർ ഗോപാലകൃഷ്ണൻ എന്നീ ഗജവീരന്മാരാണ് പാറമേക്കാവിൻ്റെ ചമയപ്രദർശന വേദിക്ക് സമീപം അണിനിരക്കുക. ഇന്നുള്ളവർ പലരും കണ്ടിട്ടില്ലാത്ത, എന്നാൽ ഒരു കാലത്ത് പൂരപ്പറമ്പുകളിൽ നിറസാന്നിധ്യമായിരുന്ന കൊമ്പന്മാരായിരുന്നു ഇവരെല്ലാം. പതിവ് പോലെ ചമയപ്രദർശന വേദിയിൽ ഇക്കുറി എന്ത് വെക്കണമെന്ന ആലോചനയാണ് വിയ്യൂർ മണലാർകാവ് നടുവിൽ പുരയ്ക്കൽ രാജനെ ഈ കൊമ്പന്മാരിലേക്ക് എത്തിച്ചത്.
പാറമേക്കാവിന് എല്ലാ കൊല്ലം പുതിയ പുതിയ ശീലകളും പുതിയ പുതിയ കുടകളും വെക്കുന്നു. അപ്പോൾ നമ്മളെല്ലാ കൊല്ലം പുതിയത് തന്നെ നമ്മളും ഇറക്കണത് ഓരോ കൊല്ലം. ഇനിയിപ്പോൾ ഞാൻ ഈ Pooram കഴിഞ്ഞാൽ ഞാൻ അടുത്ത കൊല്ലം എന്താ ചെയ്യേണ്ടത് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കയറി വരും.
തൃശ്ശൂർ പൂരത്തിൽ പാറമേക്കാവിനായി അണിനിരുന്ന ഈ ഗജവീരന്മാരിൽ ചിലരുടെ ചിത്രങ്ങൾ പോലും ലഭ്യമായില്ലെങ്കിലും മനസ്സിൽ പതിഞ്ഞ രൂപം ശില്പങ്ങളാക്കി മാറ്റുകയായിരുന്നു രാജൻ.
പഴയ കാലത്ത് ചെരിഞ്ഞു പോയുള്ള ആനകളാണ്. അപ്പോൾ അവരൊരു ഓർമ്മ പുതുക്കൽ കൂടി കൂടിയിട്ട് ഇത് ചെയ്തുള്ളതാണ് ചെരിഞ്ഞു പോയി ആനകളെ വെക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ അച്ഛൻ്റെ കൂടെ ചെറുപ്പത്തിൽ 7 വയസ്സ് 8 വയസ്സുള്ളപ്പോൾ ഒക്കെ പോയി കണ്ടിട്ട് അച്ഛൻ പറയുന്നത് കേട്ടുള്ളതാണ് ഇത് ആ ഒരു മനസ്സിലത്തെ ഒരു ഓർമ്മയിൽ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്കാണെങ്കിൽ ഈ ആനകളെ എത്ര കണ്ടാലും മതിയാവില്ല. അപ്പം നമ്മൾ നമ്മുടെക്കും കൂടി ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മളിതൊക്കെ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
മരത്തിൽ 16 ഇഞ്ച് വലുപ്പത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഓരോ ശില്പവും ഒരു മാസം കൊണ്ടാണ് നിർമ്മിച്ചത്. ഇത് 10ാം തവണയാണ് രാജന്റെ കലാശില്പങ്ങൾ പാറമേക്കാവിന്റെ ചമയപ്രദർശന വേദിയിൽ ഇടം പിടിക്കുന്നത്. എന്നാൽ കോവിഡിന് ശേഷം ഇതാദ്യമായും.
വെക്കുന്നുള്ള നമുക്കൊരു മനസ്സിലൊരു സന്തോഷം അത്രേ ഉള്ളൂ. അത് നമ്മൾ ഉണ്ടാക്കി കൊണ്ട് വെക്കുമ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ആന അവിടെ ഇരിക്കണ്ടല്ലോ, അതൊരു സന്തോഷമാണ്. അത് ആ ആൾക്കാർ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ അറിയുന്ന ആൾക്കാർ രാജേട്ടൻ പൊരിപ്പിച്ചുട്ടാ തകർത്തുട്ടാ എന്നൊക്കെ പലരും വന്ന് പറയാം. അപ്പോൾ അത് നമുക്കൊരു സന്തോഷം.
മക്കളായ ശ്രീകുട്ടൻ, ശ്രീജിത്ത്, ചെറുമക്കളായ ശിവാനി, ശ്രീനിധി എന്നിവരും രാജന് മികച്ച സഹായങ്ങളും പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്നു. പൂരത്തിന് ആവേശം തീർക്കുന്ന രാജേട്ടന്റെ കലാസൃഷ്ടികൾക്ക് ഇന്നോളം മികച്ച പിന്തുണയാണ് ദേവസ്വവും പൂരപ്രേമികളും നൽകി വന്നത്. TCV Thrissur.